ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ മുളകിട്ടത് തയ്യാറാക്കിയെടുക്കാം.
ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ഇനി നമ്മുടെ കയ്യിൽ ഇൻഗ്രീഡിയൻസ് കുറവാണെങ്കിൽ പോലും ഈ നാടൻ ചിക്കൻ മുളകിട്ടത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം.
ഇപ്പോൾ കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയും കൂടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് ഞാൻ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു ചെറിയ തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പ്, ഒരു പച്ചമുളക്. പച്ചമുളക് ഞാൻ ഒന്നൊക്കെ എടുക്കാറുള്ളൂ കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാൻ കറിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കഷ്ണം നമുക്ക് ഏത് വലിപ്പത്തിലുള്ള കഷ്ണമാക്കി എടുക്കാം കേട്ടോ. പിന്നെ ബോണോട് കൂടിയുള്ളതും ബോൺലെസ് ആയതും ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ടും കൂടെ കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ മുഴുവനും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഞാൻ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ്.
ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു പട്ടേൻ്റെ കഷ്ണവും പിന്നെ ഒരു അര സ്പൂണ് വലിയ ജീരകവും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് കറിവേപ്പ്, പച്ചമുളക് ഇതെല്ലാം ഇട്ടുകൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള ഇവിടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളിയും കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മുളക് പൊടി പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ ഗരം മസാല പട്ട, ഗ്രാമ്പു, ഏലം ഇത് പൊടിച്ചതാണ്. ഇത് പൊടിച്ചത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പട്ടേൻ്റെ കഷ്ണം ഇട്ടില്ലേ അതന്നെ മതി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പച്ചവെള്ളം നേരിട്ട് ഒഴിക്കണ്ട, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
സവോള വഴറ്റിയിട്ട് വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് വേവിച്ചെടുത്താൽ ഈ കറിയിൽ ഉള്ളി ഇങ്ങനെ കാണൂല, നല്ല തിക്ക് ചാറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും.
ഇനി നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചിക്കനും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ സവോള വേവിച്ചെടുക്കുമ്പോൾ 2-3 വിസിലൊക്കെ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുക്കാറുണ്ട്.
ഇപ്പോൾ 2-3 വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും ഇതിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് വീണ്ടും 2-3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ചൂടുവെള്ളം കൂടെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം ചിക്കനിനും ഇറങ്ങി വരും. ഇനി നിങ്ങൾക്ക് ഈ ചിക്കൻ കറീൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് മൂടി വെച്ച് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കുക്കർ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് പഠിക്കുന്നത് പുറത്താണ്. അപ്പോൾ അവൾ എപ്പോഴും പറയും ചിക്കൻ കറിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരുമോയെന്ന്.
ഇവിടെ എല്ലാവർക്കും ഈ പുട്ട്, നൂൽപുട്ട്, അതേപോലെ നെയ്ച്ചോറ് ഇതിലേക്കൊക്കെ ചിക്കൻ മുളകിട്ടത് നല്ല ഇഷ്ടമാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില ഇൻഗ്രീഡിയൻസ് ഇല്ലെങ്കിലും chicken curry നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ ജീരകം ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും അത് ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.